ജില്ലയിലെ കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കളിൽ 2024 വർഷത്തിൽ ഉന്നത വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. അവാർഡ് വിതരണം ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ നിർവഹിച്ചു.
രണ്ടാമത്തെ സഹായ പദ്ധതിയാണ് ഉന്നത വിദ്യാഭ്യാസ പദ്ധതി. SSLC, higher secondary സ്കൂളുകളിൽ മികവാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സഹായങ്ങൾ കഴിഞ്ഞ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായി.
മലപ്പുറം ജില്ലയിലെ കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കളിൽ 2024 വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ശ്രീ എൻ ചന്ദ്രൻ നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ ശ്രീ എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് കർഷക തൊഴിലാളി സംഘടനാ നേതാക്കളായ ശ്രീ സുരേഷ്, ശ്രീ K Hamza, Shri P Rajagopalan, Shri T Muhammad Ali, Shri O Gopalan, Shri V Ajay Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീമതി കാഞ്ചന സി സ്വാഗതവും ക്ലർക്ക് ശ്രീ ജൈസൽ കെ നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.